നമസ്തേ. SARALAM SAMSKRITHAM PATASHALAA എന്ന യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ സംസ്കൃതം പാഠപുസ്തകമാണ്. ഇപ്പോൾ അവതരിപ്പിച്ചത് പാഠം രണ്ട്. ദ്വിതീയഃ പാഠഃ. ദ്വിതീയഃ പാഠഃ. ദ്വി ദ്വി ദ്വിതീയഃ പാഠഃ, രണ്ടാമത്തെ പാഠം, പാഠം രണ്ട്. സംസ്കൃതദിന ആശംസാഃ. പതകം ആനീതം വാ? ആം, ആനീതം. പ്രദർശയതു. ശ്രാവണപൂർണിമ സംസ്കൃതദിനം ഭവതി. സംസ്കൃതദിനാചരണം പശ്യാമഃ. ബാലോത്സവः. ശ്രാവണപൂർണിമ സംസ്കൃതദിനം. ഛാത്രः നമസ്തേ. അധ്യാപിക നമസ്തേ, സുപ്രഭാതം. സർവേഭ്യः സംസ്കൃതദിനാശംസാः ദിനാശംസാः. ഛാത്രः സംസ്കൃതദിനാശംസാः. മായ ഉത്ഥായ ഘോഷയാത്ര കഥാ പ്രചലതി? കഥാ? അധ്യാപിക ഇദാനീം ഭവതി. ഭവന്തः സജ്ജാः വാ? ഛാത്രാः ആം, മുദ്രാവാക്യാനി രചിതാനി. അധ്യാപിക ഉത്തമം. ഗമനസമയേ ഭവന്തः മുദ്രാവാക്യാനാം സമ്യക് ഘോഷണം കുർവന്തു. ഛാത്രാः സോത്സാഹം ആം, പതകമപി ദൃഷ്ട ധൃതവന്തः. അധ്യാപിക സമീചീനം, മധുരം സ്വീകുർവന്തു. ഛാത്രാः ധന്യവാദः. ഘോഷയാത്രാം പശ്യതു. ഇവിടെ സംസ്കൃത ദിനാചരണത്തിൻ്റെ ഘോഷയാത്രയാണ്. അവരുടെയൊക്കെ അടുത്ത് കാർഡുകളുണ്ട്. കാർഡിൽ എന്താണ് എഴുതിയത്? ശ്രാവണ പൂർണിമ, പഠതു സംസ്കൃതം, വദതു സംസ്കൃതം, ലിഖതു സംസ്കൃതം. ശ്രാവണ പൂർണിമ സംസ്കൃത ദിനം. ഒന്നുകൂടെ വായിക്കട്ടെ. ദ്വിതീയ പാഠ വായിക്കണേ. സംസ്കൃതദിനാശംസാഃ. പതകമാനീതം വാ? ആം, ആനീതം. പ്രദർശയതു. ശ്രാവണപൂർണിമ സംസ്കൃതദിനം ഭവതി. സംസ്കൃതദിനാചരണം പശ്യാമഃ. ബാലോത്സവः. ശ്രാവണപൂർണിമ സംസ്കൃതദിനം. ഛാത്രः നമസ്തേ. അധ്യാപിക നമസ്തേ, സുപ്രഭാതം. സർവേഭ്യः സംസ്കൃതദിനാശംസാः. ഛാത്രः സംസ്കൃതദിനാശംസാः. മായ ഉത്ഥായ ഘോഷയാത്ര കഥാ പ്രചലതി? അധ്യാപിക ഇദാനീം ഭവതി. ഭവന്തः സജ്ജാः വാ?
छात्राः आम्, मुद्रावाक्यानि रचितानि। अध्यापिका उत्तमं। गमनसमये भवन्तः मुद्रावाक्यानां सम्यक् घोषणं कुर्वन्तु। छात्राः सोत्साहम् आम्, पदकं पदकमपि धृतवन्तः। अध्यापिका समीचीनं, मधुरं स्वीकुर्वन्तु। छात्राः धन्यवादः। ഈ പാഠം വായിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും കാര്യങ്ങളൊക്കെ അല്ലേ? അർത്ഥമൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഞാൻ വായിക്കാം, നിങ്ങൾ പറയണേ. ദ്വിതീയ പാഠ, രണ്ടാമത്തെ പാഠം, സംസ്കൃത ദിനാശംസ. ആ, സംസ്കൃത ദിനാശംസകൾ, അങ്ങനെയും ഒരു ദിനാചരണമുണ്ട്. ഏ സംസ്കൃത ദിനം ശ്രാവണ മാസത്തിലെ പൂർണിമ ദിവസമാണ്, പൂർണിമ ദിനത്തിലാണ് ആഘോഷിക്കുന്നത്. അതുകൊണ്ട് ശ്രാവണ പൂർണിമ സംസ്കൃത ദിനമായിട്ട് ആചരിക്കുകയാണ് മക്കളെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് മുതൽ അത് എല്ലാ വിദ്യാലയങ്ങളിലും സംസ്കൃത ദിന ആചരണം തുടങ്ങി. സംസ്കൃത ദിനാശംസാഹ. പതകമാനീതം വാ. പതകം, പതകം ബാഡ്ജ്, അതിനുവേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബാഡ്ജ് ഉണ്ടാവും. ആനീതം വാ, കൊണ്ടുവന്നിട്ടുണ്ടോ? കുട്ടി പറയണ ദീപു ആവും അല്ലേ പറയണ. ആം, ആനീതം ഉവ്വ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് മറ്റേ കുട്ടി പറയാണ്, പ്രദർശയതോ, ഒന്ന് കാണിക്കൂ. ശ്രാവണ പൂർണിമ സംസ്കൃത ദിനം ഭവതി. ശ്രാവണ പൂർണിമയാണ് സംസ്കൃത ദിനമായിട്ട് ആചരിക്കുന്നത്. ശ്രാവണ പൂർണിമ സംസ്കൃത ദിനമാകുന്നു. സംസ്കൃത ദിനാചരണം പശ്യാമഹ. നമുക്ക് സംസ്കൃത ദിനാചരണം ഒന്ന് കാണാം. ബാലോത്സവ, ബാലന്മാരുടെ ഉത്സവം, എല്ലാ കുട്ടികളുടെയും സംസ്കൃതത്തിൻ്റെ താല്പര്യമുള്ള എല്ലാവരുടെയും ഒരു ഉത്സവ ദിനമാണ് എന്ത്? സംസ്കൃത ദിനം. ബാലോത്സവ. ശ്രാവണ പൂർണിമ സംസ്കൃത ദിനം. ശ്രാവണ പൂർണിമ സംസ്കൃത ദിനമായിട്ട് ആചരിക്കുന്നു. ശ്രാവണ പൂർണിമയാണ് സംസ്കൃത ദിനം. ഛാത്രാഹ, അപ്പോൾ ഇതൊരു ക്ലാസ്സാണ്. വിദ്യാർത്ഥികൾ ഏ പറയാണ് നമസ്തേ. അപ്പോൾ അധ്യാപിക ഇങ്ങോട്ടും പറയുമല്ലോ നമസ്തേ, സുപ്രഭാതം. ആ നമസ്തേ, എല്ലാവർക്കും നമസ്തേ, സുപ്രഭാതം, എല്ലാവർക്കും സുപ്രഭാതം. ഒരു നല്ല പ്രഭാതത്തെ ആശംസിക്കുന്നു. സർവേഭ്യഃ, അതുകൂടാതെ സർവേഭ്യഃ എല്ലാവർക്കും വേണ്ടിയിട്ട് സംസ്കൃത ദിനാശംസാഹ, സംസ്കൃത ദിനാശംസകളും നൽകുന്നു. സംസ്കൃത ദിനത്തിൻ്റെ ആശംസകൾ, നല്ല സംസ്കൃതത്തിന് നല്ലൊരു ദിവസം, സംസ്കൃത ദിനമായതുകൊണ്ട് എല്ലാവർക്കും സംസ്കൃത ദിനത്തിൻ്റെ ശുഭാശംസകൾ നേരുന്നു.
ഛാത്രഃ സംസ്കൃതദിനാശംസാഃ, അവരും തിരിച്ചു പറഞ്ഞു. മായ ഉത്ഥായ എഴുന്നേറ്റിട്ട്, ഉത്ഥായ എന്ന് പറഞ്ഞാൽ ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേറ്റിട്ട് അധ്യാപികയോട് ചോദിക്കുകയാണ്, ഘോഷയാത്ര കഥാ പ്രചലതി, ഘോഷയാത്ര എപ്പോഴാ തുടങ്ങുക? അധ്യാപിക പറയാണ്, അധ്യാപിക ഇതാനും ഭവതി, ഇതാ ഇപ്പോൾ തന്നെ. ഭവന്തഃ സജ്ജാഹ, സജ്ജാഹ വാ, നിങ്ങളെല്ലാവരും സജ്ജരായോ? ഇവിടെ ഒരു വാ എന്ന ഏറ്റവും അവസാനം ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ചോദ്യസൂചകമായിട്ട് കൂടി മനസ്സിലാക്കുക. ഭവന്തഃ സജ്ജാഹ വാ, നിങ്ങളെല്ലാവരും സജ്ജരായോ? ഛാത്രഃ ആം ഉവ്വ്. മുദ്രാവാക്യാനി രചിതാനി, ഞങ്ങൾ മുദ്രാവാക്യങ്ങളും എഴുതിയിട്ടുണ്ട്. അധ്യാപിക ഉത്തമം, വളരെ നല്ലത്. ഗമനസമയേ ഭവന്തഃ, അങ്ങനെ പോകു ആ ഘോഷയാത്രയിൽ പോകുന്ന സമയത്ത് താങ്കൾ എല്ലാവരും എന്തു ചെയ്യണം? മുദ്രാവാക്യാനാം സമ്യക് ഘോഷണം കുർവന്തോ, മുദ്രാവാക്യങ്ങളുടെ സമ്യക്കായിട്ടുള്ള നന്നായിട്ടുള്ള ഘോഷണം, നല്ല ഉറച്ച് ഉറക്കെ പറയുക. ഏ മുദ്രാവാക്യങ്ങളിലുള്ള കാര്യങ്ങൾ ഉറക്കെ വിളിച്ച് ജനങ്ങളെ അറിയിക്കുക. അങ്ങനെ ചെയ്യണമെന്ന്. മുദ്രാവാക്യാനാം സമ്യക് ഘോഷണം കുർവന്തോ, അത് ഉറക്കെ പറയണേ. ഛാത്രഃ സോത്സാഹം, അവർക്കുള്ള ഉത്സാഹത്തിന് കണക്കില്ല, അത്രയും സന്തോഷത്തോടു കൂടി ഉത്സാഹത്തോടു കൂടി അവർ പറയാണ്, ആം ഉവ്വ് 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 ഏ ആ പതകമപി ധൃതവന്തഃ, അത് മാത്രമല്ല ഞങ്ങളിതാ ബാഡ്ജും ധരിച്ചിട്ടുണ്ട്. സംസ്കൃത ദിനം, ശ്രാവണ പൂർണിമ സംസ്കൃത ദിനം എന്ന ബാഡ്ജും ഞങ്ങൾ ധരിച്ചിട്ടുണ്ട്. അധ്യാപിക സമീചീനം, വളരെ നന്നായി, ഉത്തമം. മധുരം സ്വീകുർവന്തു, എല്ലാവരും മധുരം സ്വീകരിക്കൂ. ഛാത്രാഹ ധന്യവാദ, നന്ദി, കൃത കൃതജ്ഞത രേഖപ്പെടുത്താനാണ് ധന്യവാദ എന്ന് പറയുന്നത്. നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി ഇത് നമുക്ക് അവസാനം വായിക്കാം. പഠന പ്രവർത്തനങ്ങൾ. ഘോഷയാത്ര പശ്യതു, നിങ്ങൾ ഘോഷയാത്ര ഒന്ന് നോക്കൂ. ഘോഷയാത്രയാണ്. ശ്രാവണ പൂർണിമ സംസ്കൃത ദിനമെന്ന് അവർ എഴുതിയ ബാനർ മുന്നിലുണ്ട്. എല്ലാവരും നല്ല സന്തോഷയുക്തരാണ്. എന്തെല്ലാം പിന്നെ എഴുതിയിട്ടുണ്ട് കാർഡുകളിൽ? ശ്രാവണ പൂർണിമ എന്ന് പറഞ്ഞിട്ട് പിന്നെ പഠതു സംസ്കൃതം, പഠതു സംസ്കൃതം, സംസ്കൃതം പഠിക്കൂ, വദതു സംസ്കൃതം, സംസ്കൃതം പറയൂ, ലിഖതു സംസ്കൃതം, ലിഖതു എഴുതൂ സംസ്കൃതം. സ്ഫോരകപത്രാണി പശ്യതു പഠതു, ഈ സ്ഫോരകപത്രങ്ങൾ, ഈ പത്രങ്ങൾ, കാർഡുകൾ നോക്കുക. വദതു സംസ്കൃതം, പറയൂ സംസ്കൃതം, വദതു പറയൂ, ലിഖതു എഴുതൂ, പഠതു പഠിക്കൂ, നമതു നമിക്കൂ, ഖാദതു തിന്നു. അങ്ങനെയൊക്കെ ഒരോ വാക്കുകളുണ്ട്. വദതു സംസ്കൃതം, എല്ലാവരും സംസ്കൃതം പറയൂ.
പഠതു സംസ്കൃതം, എല്ലാവരും സംസ്കൃതം പഠിക്കൂ. ലിഖതു സംസ്കൃതം, എല്ലാവരും സംസ്കൃതം എഴുതൂ. സ്ഫോരകപത്രാണി പൂരയതു, ഇത് നിങ്ങൾ പൂരിപ്പിക്കണം. എന്താണ് ഇവിടെ ചെയ്യേണ്ടത്? വദതു, കാണൊക്കെ എന്നെക്കാളും നിങ്ങൾക്ക് കാണുമല്ലോ. ആ ആ കുഞ്ഞി കൈകൾ കൊണ്ട് കുഞ്ഞി കൈകൾ കൊണ്ട് എന്ത് ചെയ്യണം? ആ അക്ഷരത്തിൽ ഒന്ന് കറ ഒന്ന് പെൻസിൽ കൊണ്ട് എഴുതുക. വദതു സംസ്കൃതം, പഠതു സംസ്കൃതം, പിന്നെന്താണ്? ആ ലിഖതു സംസ്കൃതം. സംസ്കൃതം വദതു പറയൂ, സംസ്കൃതം പഠതു പഠിക്കൂ, സംസ്കൃതം ലിഖതു സംസ്കൃതം എഴുതൂ. അതാണ് അതിൽ എഴുതിയിട്ടുള്ളത്. പതക നിർമ്മാതു, ഇതേപോലെ വിശേഷ ദിവസങ്ങളിൽ നമുക്ക് പതകം ബാഡ്ജുകൾ തയ്യാറാക്കാൻ ഇങ്ങനെ ഒരു മാതൃക, നല്ല മാതൃകയാണ്. ശ്രാവണ പൂർണിമ സംസ്കൃത ദിനം. ശ്രാവണ പൂർണിമയാണ് സംസ്കൃത ദിനമായിട്ട് ആചരിക്കുന്നത്. ആശംസാവാക്യാനി പരസ്പരം വദതു. നല്ല ദിവസങ്ങളിൽ നമ്മൾ പറയില്ലേ, ഓണാശംസകൾ, പിറന്നാൾ ആശംസകൾ, ബക്രീദ് ആശംസകൾ, പിന്നെ എന്താണ് ക്രിസ്മസ് ആശംസകൾ, നല്ല ദിവസങ്ങളിലൊക്കെ നമ്മൾ ജന്മദിനാശംസകൾ, പിറന്നാൾ ആശംസകൾ എന്നൊക്കെ പറയുമല്ലോ. അത് നമുക്ക് ഉള്ള സന്തോഷം പരസ്പരം കൈമാറണം. നല്ലത് വരട്ടെ എന്നൊക്കെ ഉള്ളതാണല്ലോ ആശംസകൾ എന്ന് പറഞ്ഞാൽ അർത്ഥം. ആശംസാവാക്യാനി പരസ്പരം വദതു. സുപ്രഭാതം, നല്ലൊരു പ്രഭാതം. നമസ്തേ, നമസ്തേ. തിരിച്ചു ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമസ്തേ എന്ന് പറഞ്ഞാൽ കൂടെ അവർക്കും നമസ്തേ നമ്മൾ പറ പറയണം. നല്ലൊരു ആചാരമാണ്, നല്ലൊരു മര്യാദയാണ്, നല്ലൊരു ശീലമാണ്. അത് പിന്നെ നമ്മളെ കയ്യിൽ നമ്മളെ അടുത്തുനിന്ന് വിട്ടു പോവില്ല. ഏതെങ്കിലും ബഹുമാന്യരെ കാണുമ്പോഴും നമുക്ക് ഇഷ്ടമുള്ളവരെ ഇഷ്ടമുള്ളവരെ അല്ലെങ്കിൽ നമസ്കാരം ചെയ്യേണ്ട ആൾക്കാരെ കാണുമ്പോഴും ഒക്കെ തന്നെ നമസ്തേ എന്ന് പറയണം. തിരിച്ചും നമസ്തേ, കൈ കൂപ്പണം, നമസ്തേ പറയണം. പിന്നെ ധന്യവാദ. ആ അവിടെ സ്വാഗതം എന്നാണ് ടീച്ചർ പറയുന്നത്. മോളെ സ്വാഗതം, സംസ്കൃത ദിനമാണല്ലോ, നിങ്ങൾ എല്ലാവർക്കും സ്വാഗതം. സുഖം സുഖമായുള്ള വരവല്ലേ, എല്ലാവരും തയ്യാറായി വന്നില്ലേ, ബാഡ്ജ് ധരിച്ചില്ലേ, നല്ല വസ്ത്രങ്ങൾ ധരിച്ചില്ലേ, സംസ്കൃതത്തിൽ സംഭാഷണം ചെയ്തില്ലേ, അങ്ങനെ പലതും ടീച്ചർക്ക് ചോദിക്കാനുണ്ടാവും. ധന്യവാദ. ഈ കുട്ടി എന്താ പറയുന്നത്? ധന്യവാദ. മിഠായി വാങ്ങിയിട്ട് പറയ, ലഡുകം വാങ്ങിയിട്ട് പറയാണ് ധന്യവാദ, നന്ദി ടീച്ചർ. ഉദാഹരണാനുസാരം വാക്യാനി പൂരയിതു. ഉദാഹരണത്തിനനുസരിച്ച് വാക്യം പൂരിപ്പിക്കുക. റീന പ്രഭാതേ ഉത്തിഷ്ഠതി. റീന പ്രഭാതത്തിൽ ഉണരുന്നു. റീന എപ്പോൾ ഉണരുന്നു? റീന പ്രഭാതത്തിൽ ഉണരുന്നു. അതാണ് ഇവിടെ സംസ്കൃതത്തിൽ ചോദ്യമാക്കി പറയുന്നത്. റീന കഥാ ഉത്തിഷ്ഠതി. റീന എപ്പോഴാണ് ഉണരുന്നത്? കഥാ ചുവന്ന മഷി കൊണ്ട് എഴുതിയതാണ്, അത് ചോദ്യസൂചകമായ പദം. കഥാ എപ്പോൾ, എപ്പോൾ വരുന്നു?
റമീസഹ സായങ്കാലെ ക്രീഡതി. റമീസ് എന്ത് ചെയ്യുന്നു? സായങ്കാലെ ക്രീഡതി, വൈകുന്നേരം കളിക്കുന്നു. റമീസഹ കഥാ ക്രീഡതി, റമീസഹ സായങ്കാലെ ക്രീഡതി. കഥാ ചേർക്കുക വിട്ട ഭാഗത്ത്. സൂര്യഃ പ്രഭാതേ ഉദയതി. സൂര്യൻ പ്രഭാതത്തിൽ ഉദിക്കുന്നു. സൂര്യഃ കഥാ ഉദയതി. സൂര്യൻ എപ്പോൾ ഉദിക്കുന്നു? ബാലിക സായങ്കാലെ ഗൃഹം പ്രത്യാഗച്ഛതി. ബാലിക പെൺകുട്ടി സായങ്കാലത്ത് ഗൃഹം പ്രത്യാഗച്ഛതി വീട്ടിലേക്ക് തിരിച്ചു വരുന്നു. നമ്മൾ ഗച്ഛതി പഠിച്ചിട്ടുണ്ട്, ആഗച്ഛതി പഠിച്ചിട്ടുണ്ട്, ഇപ്പൊ പ്രത്യാഗച്ഛതിയാണ്. ഗച്ഛതി എന്ന് പറഞ്ഞാൽ പോകുന്നു, ആ ചേർത്തപ്പോൾ ആഗച്ഛതി വരുന്നു. ഇനി പ്രത്യാഗച്ഛതി എന്ന് പറഞ്ഞാൽ തിരിച്ച് വരുന്നു, പോയ സ്ഥലത്തുനിന്ന് തിരിച്ചു വരുന്നതിനാണ് പ്രത്യാഗച്ഛതി എന്ന് പറയാം. ബാലിക ഡാഷ് ഗൃഹം പ്രത്യാഗച്ഛതി. ബാലിക എപ്പോഴാണ്, കഥാ കഥാ എപ്പോഴാണ് വീ ഗൃഹത്തിലേക്ക് തിരിച്ചു വരുന്നത്? ബാലിക സായങ്കാലെ ഗൃഹം പ്രത്യാഗച്ഛതി, വൈകുന്നേരത്തിൽ തിരിച്ച് വീട്ടിലേക്ക് വരുന്നു. ബിന്ദു യോജയിത്വ പദം പൂരയിതു. ബിന്ദുക്കൾ യോജിപ്പിച്ച് അക്ഷരമാക്കി അത് പദമാക്കി തീർക്കുക. അവിടെ ബി അക്ഷരം എന്താണ്? സ എന്നാണ്. ആ കുഞ്ഞു വിരലുകൾ കൊണ്ട് സ എന്ന് എഴുതുക. ഇടത്തെ അറ്റത്തുനിന്ന് തുടങ്ങുക. സ. സമീചീനം വളരെ നല്ലത്, ഉത്തമം. ആശംസാഹ ആശംസകൾ. സുപ്രഭാതം ഒരു നല്ല പ്രഭാതം, ഗുഡ് മോർണിംഗ്. പിന്നെ സ എന്നെഴുതുന്ന ഇത് ഇവിടെ വർണ്ണങ്ങൾ വർണ്ണം കൊടുത്തിട്ട് സ എന്നാക്കുക. സ ഇതി അക്ഷരം ലിഖതു. സ എന്ന അക്ഷരം ഇതുപോലെ കോപ്പി ലൈനിൽ എഴുതുക. സ കണ്ടോ, അത്രയും എഴുതിയിട്ട് പിന്നെ ഈ കോപ്പി ലൈനൊക്കെ സ എന്നെഴുതാൻ ഉപയോഗിക്കുക. നല്ല അപ്പോഴേക്കും അക്ഷരം പഠിച്ചു കഴിഞ്ഞ്. ചിത്രാണി ദൃഷ്ട ഉത്സവാനാം നാമാനി യഥോചിതം യോജ യോജയതു. ചിത്രങ്ങൾ ദൃഷ്ട്വാ കണ്ടിട്ട് ഉത്സവാനാം നാമാനി ഉത്സവങ്ങളുടെ നാമങ്ങൾ, ഉത്സവ പല ഉത്സവങ്ങളുണ്ട്, അവയുടെയൊക്കെ പേരുകൾ ചേരുംപടി ചേർത്ത് യോജിപ്പിക്കുക. ചിത്രം ദൃഷ്ട ഉത്സവാനാം നാമാനി യഥോചിതം യോജയതു. ഇവിടെ വാക്കുകൾ എന്തൊക്കെയുണ്ട്? ഈദുണ്ട്, ഓണമുണ്ട്, ഹോളിയുണ്ട്, ക്രിസ്മസ് ഉണ്ട്. ഇവിടെ ആ പറഞ്ഞതിൽ ആദ്യത്തെ ചിത്രം എന്താണ്? ഓണം. അപ്പോൾ ഈ ഓണത്തിലേക്ക് ഒരു വര ഇടണം. അടുത്ത രണ്ടാമത്തെ ചിത്രം നോക്ക്, ഈദാണ്. ഈദിൻ്റെ ആ ചിത്രത്തിലേക്ക് വരയ്ക്കുക. മൂന്നാമത്തത് ക്രിസ്മസ് ആണ്, താഴോട്ട് വരയ്ക്കുക. നാലാമത്തത് ഹോളിയാണ്, അത് മേൽ ഒന്ന് മൂന്നാമത്തെ കള്ളിയിലുള്ള ഇതിനോട് ചേർത്ത് വരയ്ക്കുക.
ഭവതാം പ്രദേശേഷു കേ കെ ഉത്സവാഃ സന്തി. ഭവതാം താങ്കളുടെ പ്രദേശങ്ങളിൽ കേ കെ ഉത്സവാഃ സന്തി, എന്തെല്ലാം എന്തെല്ലാം ഉത്സവങ്ങളാണ് ഉള്ളത്. പലതരം ഉത്സവങ്ങളുണ്ട് അല്ലേ? പിറന്നാൾ ഉത്സവം ഉണ്ടാവും, പിന്നെ എന്താണ് നല്ല അമ്പലങ്ങളിൽ പ്രതിഷ്ഠാ ദിനങ്ങൾ പോലത്തെ ഉത്സവങ്ങളുണ്ടാവും. പിന്നെ എന്താ പറയുക, അതിന് ഓരോരോ തരത്തിലുള്ള ഉത്സവങ്ങളുടെ പേരുകൾ എഴുതുക. ഇവിടെ രണ്ടെണ്ണം എഴുതിയിട്ടുണ്ട്. പൂരം, തൃശ്ശൂർ പൂരമൊക്കെ അല്ലേ? തൃശ്ശൂർ ആഘോഷമാണ് കേട്ടോ. പൂരം എന്ന് പറഞ്ഞാൽ ജനോത്സ ജലോത്സവ, വള്ളംകളി, വള്ളംകളി ആയി വള്ളംകളി. ഏ അപ്പം തന്നെ നമുക്കൊരു ഒരു നല്ലൊരു സന്തോഷം വരിക. പിന്നെയും ഉത്സവങ്ങളുടെ പേരുകൾ, ജന്മദിന ജന്മദിനോത്സവം, പിന്നെന്താണ് ഷഷ്ടിപൂർത്തി ആഘോഷം, പിന്നെ ശതാഭിഷേകം ആഘോഷം, അങ്ങനെയൊക്കെ എഴുതാം. പിന്നെ വിവാഹ വാർഷികാഘോഷം, പിന്നെ എന്താണ്, അങ്ങനെ ഒരു മനുഷ്യന് പല തരത്തിലുള്ള ദിവസങ്ങളും എല്ലാ ദിവസങ്ങളിലും ഓരോ ആഘോഷങ്ങളുണ്ടാവും. അതിൻ്റെയൊക്കെ പേരെഴുതുക. പിന്നെ പ്രദേശത്തുണ്ടാവും. ഉത്സവാനം ചിത്രാണി സഞ്ചിത്യ, ഉത്സവങ്ങളുടെ ചിത്രങ്ങൾ ശേഖരിക്കുക. സഞ്ചിത്യ എന്ന് പറഞ്ഞാൽ ശേഖരിച്ചിട്ട് എന്നാണ്. സ ചിത്രപുസ്തകം, നിങ്ങൾക്കൊരു ചിത്രപുസ്തകം ഉണ്ടാവും, പണ്ടേ ഉണ്ടാക്കിയതാണ്, ഇല്ലെങ്കിൽ ഉണ്ടാക്കണം, എന്തായാലും ഉണ്ടാക്കണം. പണ്ട് ഒന്നാം ക്ലാസ്സിൽ നിന്ന് ഉണ്ടാക്കിയത് ചിലപ്പോൾ പോ അത് പോയിട്ടുണ്ടാവും. ഇനി വീണ്ടും ചിത്രങ്ങൾ ശേഖരിച്ചിട്ട് നല്ലോണം വാക്കെഴുതിയിട്ട് ഈ മൂന്നാം ക്ലാസ്സിൽ നിന്ന് വേറൊരു ചിത്രപുസ്തകം ഉണ്ടാക്കിക്കോളി. ചിത്രമൊക്കെ അവിടെ ഉണ്ടല്ലോ മറ്റേ പുസ്തകത്തിൽ, അതൊന്ന് ഇങ്ങോട്ടെടുത്ത് വെട്ടി ഒട്ടിച്ചാൽ പോരെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര ചിത്രം വേണമെങ്കിലും പറഞ്ഞാൽ അപ്പോൾ അവിടെ ചിത്രം എത്തുമല്ലോ അല്ലേ? വാങ്ങിത്തരില്ലേ? ആ അപ്പോൾ എന്ത് ചെയ്യണം? ചിത്രങ്ങൾ ശേഖരിക്കുക, ചിത്രപുസ്തകത്തിൽ ഒട്ടിക്കുക അവയുടെ. എന്നിട്ട് പേരെഴുതാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, ഇപ്പോഴും ഒട്ടിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. ഈ ശബ്ദകോശം നോക്കാം. എന്താണ് ഉത്സവ? ഉത്സവം, ആഘോഷം. അത് സംസ്കൃതത്തിലെഴുതി മലയാളത്തിലെഴുതി. ഘോഷയാത്ര, ആഘോഷപൂർവക യാത്ര, വളരെ ആഘോഷത്തുള്ള ആഘോഷത്തോടു കൂടിയുള്ള യാത്രയ്ക്കാണ് എന്ത് പറയുക? ഘോഷയാത്ര എന്ന് പറയാം. പല യാത്രകളുണ്ട് കേട്ടോ. ഇദാനീം അധുനാ ഇപ്പോൾ, സജ്ജാഹ സന്നദ്ധാഹ തയ്യാറായവർ, മുദ്രാവാക്യം സൂചകവാക്യം മുദ്രാവാക്യം, പിന്നെ സമ്യക്ക് സമീചീനം നല്ലത്, പതകം മുദ്ര ബാഡ്ജ്, ധന്യവാദ കൃതജ്ഞതാ സൂചകമായ പദമാണ്, നന്ദി സൂചകമായ പദമാണ് ധന്യവാദ. അങ്ങനെ ആ വാക്കുകളൊന്ന് ഓർമ്മിക്കണം. നമസ്തേ, ധന്യവാദ, സുപ്രഭാതം, ക്രിസ്മസ് ആശംസ, ഈദ് ആശംസ, ജന്മദിനാശംസ, ഓണാശംസ, എന്തെല്ലാം പഠിച്ചു നിങ്ങളിപ്പോൾ. പിന്നെ മധുരം, മധുരമായ രസം. ഏ മധുരം തന്നെ. മധുരം എന്താ അറിയാം അല്ലേ? ഇനി അവിടെ ആ പാഠം അവിടെ അവസാനിക്കുകയാണ് മക്കളെ. അടുത്ത പാഠം തുടങ്ങുകയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഒരു തവണ കൂടി പാഠഭാഗം ആദ്യം മുതൽ നമുക്കൊന്ന് വായിക്കാം. അങ്ങനെ എന്ത് ചെയ്യുക? പാഠം വായിക്കാനും പഠിക്കാലോ. നോക്കട്ടോ, നോക്കാം. ദ്വിതീയ പാഠ ദ്വി ദ്വിതീയ പാഠ പാഠം രണ്ട് അല്ലെങ്കിൽ രണ്ടാമത്തെ പാഠം. സംസ്കൃത ദിനാശംസാഃ. പതകമാനീതം വാ, പതകം ബാഡ്ജ്. ആ മാനീതം. പ്രദർശയതോ, ഒന്ന് കാണിക്കൂ. ശ്രാവണ പൂർണിമ സംസ്കൃത ദിനം ഭവതി. ശ്രാവണ പൂർണിമ സംസ്കൃത ദിനമാണ്. സംസ്കൃത ദിനാചരണം പശ്യാമഹ. നമുക്കൊരു സംസ്കൃത നമുക്ക് സംസ്കൃത ദിനാചരണം ഒന്ന് കാണാം, നോക്കാം. ബാലോത്സവ, അത് കുട്ടികളുടെ ഉത്സവമാണ്. കുട്ടികൾക്ക് മാത്രമല്ല, എല്ലാ സംസ്കൃത പ്രേമികളും സംസ്കൃത ദിനം വളരെ സന്തോഷപൂർവ്വമായ ഒരു ദിവസം തന്നെയാണ്. ബാലോത്സവ. ശ്രാവണ പൂർണിമ സംസ്കൃത ദിനം. ശ്രാവണ പൂർണിമ ശ്രാവണ മാസത്തിലെ പൂർണിമ ദിവസമാണ്, പൗർണമി ദിവസമാണ്, വെളുത്തവാവ് ദിവസമാണ് എന്ത് ശ്രാവണ പൂർണിമ എന്ന് പറയുന്നത്. അത് സംസ്കൃത ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഛാത്രാഹ നമസ്തേ. അധ്യാപിക നമസ്തേ, സുപ്രഭാതം. സർവേഭ്യഃ സംസ്കൃത ദിനാശംസാഃ. എല്ലാവർക്കും സംസ്കൃത ദിനാശംസകൾ. ഛാത്രാഹ സംസ്കൃത ദിനാശംസാഃ. മായ ഉത്ഥായ എഴുന്നേറ്റിട്ട് എഴുന്നേറ്റിട്ട്. ഘോഷയാത്ര കഥാ പ്രചലതി, ഒക്കെ അറിയില്ല എപ്പോഴാണിത് തുടങ്ങുക എന്ന്. അധ്യാപിക ഇതാനീം ഭവതി, ഇതാ ഇപ്പോൾ തന്നെ. ഭവന്തഃ സജ്ജാഃ വാ, നിങ്ങളെല്ലാവരും സജ്ജരായോ? ഛാത്രഃ ആം, ഞങ്ങൾ സജ്ജരായി, ഒരുങ്ങിക്കഴിഞ്ഞു. മുദ്രാവാക്യാനി രചിതാനി, ഞങ്ങൾ മുദ്രാവാക്യങ്ങളും രചിച്ചിട്ടുണ്ട്. അധ്യാപിക ഉത്തമം, വളരെ നല്ലത്. ഗമനസമയേ ഭവന്തഃ മുദ്രാവാക്യാനാം സമ്യക് ഘോഷണം കുറുവന്തു. പോകുമ്പോൾ മുദ്രാവാക്യങ്ങൾ വളരെ ഉച്ചത്തിൽ വിളിച്ചു പറയണേ. ഛാത്രാഹ സോത്സാഹം, ഉത്സാഹത്തോടു കൂടി. ആം പതകമവിധൃതവന്തഃ, ഞങ്ങൾ ബാഡ്ജും ധരിച്ചിട്ടുണ്ട്. അധ്യാപിക സമീചീനം, വളരെ നല്ലത്. മധുരം സ്വീകുർവന്തു, മധുരം സ്വീകരിക്കൂ. ഛാത്രാഹ ധന്യവാദഃ, നന്ദി. ഘോഷയാത്രം പശ്യതു. അവിടെ പലതരത്തിലുള്ള കാർഡുകളുണ്ട്. ശ്രാവണ പൂർണിമാശ്രം എന്നത് അതിൽ പഠതോ സംസ്കൃതം, വദതോ സംസ്കൃതം, ലിഖതോ സംസ്കൃതം. ശ്രാവണ പൂർണിമ സംസ്കൃത ദിനം. പിന്നെ നേരത്തെ നമ്മൾ പറഞ്ഞത് ഒന്നുകൂടി നന്നാക്കി എഴുതിയിട്ടുണ്ട്. ഇത് അക്ഷരങ്ങൾ പൂരിപ്പി പൂരിപ്പിക്കണം. പതകം, ശ്രാവണ പൂർണിമ, സംസ്കൃത ദിനം. ഇതിന് ഇതുപോലെ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഈ പതകങ്ങൾ അല്ലെങ്കിൽ ബാഡ്ജുകൾ ഉണ്ടാക്കാം. ആശംസാവാക്യാനി പരസ്പരം വദതു. നമ്മൾ ആശംസാവാക്യങ്ങൾ കൈമാറുക. സുപ്രഭാതം എന്നുള്ള ഒരു ആശംസാവാക്യമാണ്. നമസ്തേ, അങ്ങനെ പല ആശംസാവാക്യങ്ങളുണ്ട്. നമസ്തേ, നമസ്തേ. പിന്നെയോ ധന്യവാ ഇത് സ്വാഗതം പറയാണ്, വന്നതിൽ സന്തോഷം എന്നുള്ള, സുഖമായ വരവല്ലേ എന്നൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. സ്വാഗതം, സുഖമായ വരവല്ലേ, ധന്യവാദ, നന്ദി. പിന്നെ ഇവിടെ ചോദ്യസൂചകമായ വാക്ക് റീന കഥാ ഉത്തിഷ്ഠതി, റീന പ്രഭാതേ ഉത്തിഷ്ഠതി. കഥാ എപ്പോൾ, റമീസഹ കഥാ കഥാ ക്രീഡതി, റമീസഹ സായങ്കാലേ ക്രീഡതി. സൂര്യഃ പ്രഭാതേ, സൂര്യഃ കഥാ ഉദയതി, സൂര്യഃ പ്രഭാതേ ഉദയതി. ബാലിക കഥാ ഗൃഹം പ്രത്യാഗച്ഛതി, ബാലിക സായങ്കാലേ ഗൃഹം പ്രത്യാഗച്ഛതി. സാ എന്ന അക്ഷരം ത്തിന് വർണ്ണം കൊടുക്കുക, പിന്നെ ഇത് ചേരുംപടി ചേർക്കുക. അങ്ങനെ ഈ പാഠം ഇവിടെ അവസാനിക്കുകയാണ്. നന്നായി നന്നായി പഠിക്കുക. സംസ്കൃത ദിനാചരണത്തെപ്പറ്റി മനസ്സിലായി. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് മുതലാണ് വിദ്യാലയങ്ങളിൽ സംസ്കൃത ദിനാചരണം ആഘോഷിച്ച് തുടങ്ങിയത്. ശ്രാവണ മാസത്തിലെ പൂർണിമ ദിനമാണ്, ശ്രാവണ പൂർണിമയാണ് സംസ്കൃത ദിനമായിട്ട് ആചരിക്കുന്നത്. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. എല്ലാവർക്കും ശുഭാശംസ, വിജയാശംസ അല്ലെങ്കിൽ ശുഭാശംസ. നമസ്തേ.